നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അവൻ റൊണാൾഡോയുടെയും സിദാൻ്റെയും ഒരു മിക്സാണ്. നമ്പർ നയനായിട്ടും അവന് കളിക്കാൻ പറ്റും, അവന് നീക്കങ്ങൾ ഉണ്ടാക്കാനും പറ്റും, ക്രിയേറ്റീവായിട്ട് കളിക്കാനും പറ്റും. റയൽ മാഡ്രിഡിൻ്റെ സൂപ്പർ താരമായിരുന്ന അവരുടെ ഇതിഹാസ താരമായ കരീം ബെൻസിമയെക്കുറിച്ചാണ് ഫ്ലോറന്റീനോ Perez എന്ന റയൽ മാഡ്രിഡിൻ്റെ പ്രസിഡന്റ് ഇങ്ങനെ പറയുന്നത്. Ronaldo നമ്പർ നയൻ, ഓ അതിന് മറ്റൊരു ഐക്കോണിക്കായിട്ട് പേരിപ്പോഴും പറയാനില്ല. നമ്പർ നയൻ എന്ന് പറഞ്ഞാൽ അത് അതിൻ്റെ പര്യായമാണ് Ronaldo നസാരിയോ ആർ നയൻ. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, Karim Benzema is a nine, is a number nine who is a mix of Ronaldo Nazario and Zidane. സിദാൻ്റെയും റൊണാൾഡോയുടെയും ഒരു മിക്സാണ് Karim Benzema എന്ന് പറഞ്ഞാൽ അദ്ദേഹം നമ്പർ നയനായിട്ട് കളിക്കും, അതേസമയം ക്രിയേറ്റീവായിട്ട് കളിക്കാനും പറ്റും. രണ്ട് ജോബും ഒരേ സമയം ചെയ്യും. നമുക്ക് സിദാനെ പോലെ അറ്റാക്കുകൾ മെനഞ്ഞെടുക്കാൻ അദ്ദേഹത്തിന് പറ്റും. അറ്റാക്കിലെ നീക്കങ്ങളിൽ സിദാനെ പോലെ മുന്നോട്ട് പോകും. എന്നിട്ടോ shoots on goal like Ronaldo, Ronaldo ചെയ്യുന്ന പോലെ വലയിലേക്ക് ഗോളുകൾ അടിക്കാനും ഷൂട്ട് ചെയ്യാനും അദ്ദേഹത്തിന് പറ്റും. He's A star എന്നാണ് ഇപ്പോൾ ഫ്ലോറന്റീനോ Perez കരീം ബെൻസിമയെ വിശേഷിപ്പിക്കുന്നത്. Benzema ഇനി റയലിൽ കളിക്കുമോ എന്ന് ചോദിക്കുന്ന പലരുമുണ്ട്. അതിനുള്ള സാധ്യത എന്തായാലും വളരെ കുറവാണ്. നിലവിൽ അദ്ദേഹം അൽ ഇത്തിഹാദിലാണല്ലോ കളിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ Benzema അവിടെ ഉണ്ടാക്കിയിട്ടുള്ള ഓളം, റയലിലുണ്ടാക്കിയിട്ടുള്ള ഓളം എന്തായാലും ആരാധകർക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. ക്രിസ്ത്യാനോ Ronaldo ഉണ്ടായിരുന്ന കാലത്ത് അദ്ദേഹത്തിൻ്റെ പുറകിൽ അങ്ങനെ നിന്നയാൾ സി ആർ സെവൻ വിട്ടുപോയപ്പോൾ അവരുടെ മെയിൻ സ്ട്രൈക്കറായിട്ട് മാറുന്ന കാഴ്ച നമ്മൾ കണ്ടു. രണ്ടായിരത്തി ഒമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ അവിടെ കളിച്ച് നിരവധി അനവധി ഗോളുകൾ നേടി റെക്കോർഡുകളൊക്കെ ഇട്ടിട്ടാണ്, ബാലൻഡിയോറും സ്വന്തമാക്കിയിട്ടാണ് Benzema അവിടം വിട്ടുപോയത്. പെരസിൻ്റെ ഈ നിരീക്ഷണം കറക്റ്റല്ലേ? A mix of Zinedine Zidane and Ronaldo Nazario. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.